ഹലോ, ഞാൻ സോന, ഹേലിൻ ഹാപ്പിനെസ്സിലെ സൈക്കോളജിസ്റ്റാണ്. ഇന്നത്തെ കാലത്തെ ഒരുപാട് പാരൻസ് പറയാറുള്ള കാര്യമാണ് എൻ്റെ കുട്ടിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എൻ്റെ കുട്ടിക്ക് പഠന വൈകല്യമാണ് എന്നൊക്കെ. എന്നാൽ ശരിക്കും എന്താണ് ഈ ഒരു പഠന വൈകല്യം എന്ന് പറയുന്നത്? അല്ലെങ്കിൽ പഠന ബുദ്ധിമുട്ടുകളെല്ലാം പഠന വൈകല്യമാണോ? പഠന ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് പഠന വൈകല്യങ്ങളല്ല. പഠന ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. ഉദാഹരണത്തിന് കുടുംബ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ വീട്ടിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ സ്കൂളിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ടീച്ചേഴ്സ് പഠിപ്പിക്കുന്നത് ഫോളോ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട്, കുട്ടിയുടെ കാഴ്ചയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ കുട്ടിയുടെ കേൾവിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ബുദ്ധിപരമായ പ്രശ്നങ്ങൾ, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പഠന ബുദ്ധിമുട്ടുണ്ടാകാം. എന്നാൽ പഠന വൈകല്യം എന്ന് പറയുന്നത് ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. കുട്ടിയുടെ I Q എന്നത് നോർമൽ അല്ലെങ്കിൽ ആവറേജ് ആവുകയും എന്നിട്ടും കുട്ടിക്ക് പഠിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് നമ്മൾ ഈ പഠന വൈകല്യം എന്ന് പറയുന്നത്. I Q എന്ന് പറയുന്നത് നോർമൽ അല്ലെങ്കിൽ ആവറേജ് എന്ന് പറയുന്നത് തൊണ്ണൂറ് തൊട്ട് നൂറ്റി പത്ത് വരെയുള്ള റേഞ്ചിലാണ് കാണുന്നത്. അപ്പം ഇതിൽ കൂടുതലാവുകയും അല്ലെങ്കിൽ ആവറേജ് ആയിട്ടും കുട്ടിക്ക് പഠിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് പഠന വൈകല്യങ്ങൾ അഥവാ learning disability എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള കുട്ടികൾ എല്ലാ കാര്യങ്ങളും ഭയങ്കര നോർമലായിരിക്കും. പഠിക്കുന്ന കാര്യങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും ഭയങ്കര നോർമലായിരിക്കും. ഉദാഹരണത്തിന് കുട്ടികളുമായിട്ട് കളിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ മറ്റു കുട്ടികളോട് ഇടപെടുന്നത്, വീട്ടിലെ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ പുറത്തെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ടൊക്കെ ഭയങ്കര ആക്റ്റീവായിരിക്കും. എന്നാൽ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മാത്രം കുട്ടിക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് ഈ ഒരു പഠന വൈകല്യം എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് മൂന്ന് തൊട്ട് പത്ത് ശതമാനം കുട്ടികളിൽ ഈ ഒരു പഠന വൈകല്യം കണ്ടുവരുന്നുണ്ട് എന്നാണ് പറയാറുള്ളത്. ഈ ഒരു പഠന വൈകല്യത്തെ നമുക്ക് പ്രധാനമായിട്ടും മൂന്നായിട്ട് തിരിക്കാൻ പറ്റും: ഡിസ്ലെക്സിയ, ഡിസ്ഗ്രാഫിയ, ഡിസ്കാൽക്കുലിയ. ഡിസ്ലെക്സിയ എന്ന് പറയുന്നത് കുട്ടിക്ക് വായനയുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടിനെയാണ് നമ്മൾ ഡിസ്ലെക്സിയ എന്ന് പറയാറുള്ളത്. ഇനി ഡിസ്ഗ്രാഫിയ എന്ന് പറയുന്നത് കുട്ടികൾക്ക് എഴുത്തുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെയാണ് നമ്മൾ ഡിസ്ഗ്രാഫിയ എന്ന് പറയാറുള്ളത്. ഇനി ഡിസ്കാൽക്കുലിയയിലേക്ക് വന്നു കഴിയുമ്പം ഗണിതവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, കണക്കുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ, കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഡിസ്കാൽക്കുലിയയിൽ കണ്ടുവരാറുള്ളത്. ഇതിലൊന്നാമത്തെ ഡിസ്ലെക്സിയെ പറ്റി പറയുകയാണെങ്കിൽ കുട്ടികൾക്ക് വായനയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തെയാണ് നമ്മൾ ഡിസ്ലെക്സിയ എന്ന് പറയാറുള്ളത്. ഇതിൽ വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെയാണ് കുട്ടികൾ ഭയങ്കര തപ്പിത്തടഞ്ഞിട്ടായിരിക്കും വായിക്കുന്നുണ്ടാവുന്നത്. അതുപോലെ തന്നെ ചില അക്ഷരങ്ങൾ അവർക്ക് കറക്റ്റായിട്ട് വായിക്കാൻ പറ്റാതിരിക്കുക, അല്ലെങ്കിൽ ചിഹ്നങ്ങളൊക്കെ പരിഗണിക്കാൻ പറ്റാതിരിക്കുക, ഊഹിച്ച് വായിക്കുക. ചില കാര്യങ്ങൾക്ക് അവർക്ക് വായിക്കാൻ ശ്രമിച്ചാൽ അവർക്ക് പറ്റുന്നുണ്ടാവില്ല, തീരെ ശ്രദ്ധ കിട്ടുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ തീരെ താല്പര്യക്കുറവായിട്ടായിരിക്കും കുട്ടികൾ വായിക്കുന്നുണ്ടാവുന്നത്. അങ്ങനെ വായനയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം നമുക്കൊരു ഡിസ്ലെക്സിയ എന്ന കാറ്റഗറി പെടുത്താൻ പറ്റും. ഇത്തരത്തിലുള്ള കുട്ടികൾ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ മനഃപൂർവ്വം വായനയുമായി ബന്ധപ്പെട്ട എല്ലാ സിറ്റുവേഷനും അവോയ്ഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ പഠനവൈകല്യമാണ് ഡിസ്ഗ്രാഫിയ എന്ന് പറയുന്നത്.
ഡിസ്ഗ്രാഫി എന്ന് പറയുന്നത് എഴുത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരു പഠന വൈകല്യമാണ്. അതായത് കുട്ടികൾ മനസ്സിലെ ആശയങ്ങൾ അവർക്ക് എഴുതി പിടിപ്പിക്കാൻ പറ്റാതിരിക്കുക, ഇനി അവർ എഴുതുന്നത് എന്താണെന്നുള്ളത് മറ്റുള്ള ആളുകൾക്ക് വായിക്കാൻ പറ്റാതിരിക്കുക, അവരുടെ ഹാൻഡ് റൈറ്റിംഗ് എന്ന് പറയുന്നത് ഭയങ്കര മോശമായിരിക്കും. അല്ലെങ്കിൽ ഇപ്പം ഇംഗ്ലീഷൊക്കെ എഴുതുന്ന സമയത്ത് ക്യാപിറ്റൽ ലെറ്റേഴ്സും സ്മോൾ ലെറ്റേഴ്സും ഒക്കെ മിക്സ് ആയിട്ട് എഴുതുക, അല്ലെങ്കിൽ പങ്ക്ച്വേഷന് അല്ലെങ്കിൽ ഫുൾ സ്റ്റോപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നും അവർക്ക് ഇടാൻ അറിയാതിരിക്കുക. പിന്നെ മിറർ റൈറ്റിംഗ്, അതായത് ഒരേ ലെറ്റർ തലതിരിച്ച് എഴുതുക. ഇപ്പം ഫോർ എക്സാമ്പിൾ എം എന്ന് പറയുന്ന ഡബ്ല്യു പോലെ എഴുതുക, അങ്ങനെ തലതിരിച്ച് എഴുതുക. ഇപ്പം നമ്പേഴ്സൊക്കെ സിക്സ് എന്നുള്ളത് നയൻ പോലെ എഴുതുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഈ ഡിസ്ഗ്രാഫി ഉള്ള കുട്ടികളിൽ നമ്മൾ പൊതുവേ കണ്ടുവരാറുള്ളത്. ഇത്തരത്തിലുള്ള കുട്ടികൾ എന്ന് പറയുന്നത് സംസാരിക്കാൻ നന്നായിട്ട് പറ്റുന്ന കുട്ടികളായിരിക്കും, പക്ഷെ അവർക്ക് എഴുതാൻ പറ്റുന്നുണ്ടാവില്ല. അവരുടെ മനസ്സിലെ എന്ത് ആശയങ്ങളാണെങ്കിൽ പോലും അതൊന്നും പേപ്പറിൽ എഴുതി പിടിപ്പിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇത്തരത്തിലുള്ള കുട്ടികളിൽ നമ്മൾ കണ്ടുവരുന്നത്. മൂന്നാമത്തെ പഠന വൈകല്യം എന്ന് പറയുന്നത് ഡിസ്കാൽക്കുലിയ. ഇത് ഗണിതവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പഠന വൈകല്യമാണ്. ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് മാത്സ് എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എത്ര തവണ പറഞ്ഞു കൊടുത്താലും അവർക്കത് മനസ്സിലാക്കാൻ പറ്റാതിരിക്കുക. അതിലെ കോൺസെപ്റ്റ് കാര്യങ്ങളൊന്നും അവർക്ക് എത്ര പറഞ്ഞു കൊടുത്താലും അവരുടെ തലയിൽ കയറാത്തൊരവസ്ഥയാണ് ഈ ഒരു ഡിസ്കാൽക്കുലിയുള്ള കുട്ടികളിൽ കണ്ടുവരാറുള്ളത്. ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് നമ്പേഴ്സ് വരെ എത്ര തവണ പറഞ്ഞു കൊടുത്താലും മനസ്സിലാക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അതുപോലെ തന്നെ ചില കുട്ടികളൊക്കെ കൂട്ടുന്നതൊക്കെ ലൈൻ വരച്ചിട്ട് കൂട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ഇത്തരത്തിലുള്ള കുട്ടികളിൽ കണ്ടുവരാറുള്ളത്. അതുപോലെ തന്നെ സിക്സ് എന്നുള്ളത് നയൻ എന്നാക്കി കാൽക്കുലേറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇനിയിപ്പം ചില കുട്ടികൾ എക്സാം ടൈമിലൊക്കെ നന്നായിട്ട് റഫായിട്ടൊക്കെ ആൻസർ കറക്റ്റായിട്ട് എഴുതുന്നുണ്ടാവും, അല്ലെങ്കിൽ സ്റ്റെപ്പ് വൈസ് ആയിട്ട് നന്നായി ചെയ്യുന്നുണ്ടാവും. പക്ഷേ അത് ഫെയർ ആയിട്ട് ചെയ്യുന്ന സമയത്ത് അവർക്കതിൽ തെറ്റുകൾ വരുത്തുക. ഇങ്ങനെ മാത്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു ഡിസ്കാൽക്കുലി വരാറുള്ളത്. നിങ്ങളുടെ കുട്ടിക്ക് learning disability ഉണ്ടോ എന്നുള്ളത് ഇനി എങ്ങനെ കണ്ടെത്താൻ സാധിക്കും? ആദ്യമേ തന്നെ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള സിംറ്റംസ് കുട്ടിയിലുണ്ടോ എന്നുള്ളത് നോക്കുക എന്നുള്ളതാണ്. ഇനി ഇങ്ങനെയുള്ള സിംറ്റംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാരൻസ് സ്വന്തം അത് ഡയഗ്നോസ് ചെയ്യാതെ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ പോയി കൺസൾട്ട് ചെയ്യണം. ഇനി ഇത്തരത്തിലുള്ള കുട്ടികൾ നമ്മൾ സാധാരണയായിട്ട് ഫസ്റ്റ് ചെയ്യാറുള്ളത് I Q test ചെയ്യുക എന്നുള്ളതാണ്. ഇനി I Q level എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നോർമൽ അല്ലെങ്കിൽ ആവറേജ് അല്ലെങ്കിൽ അതിൽ കൂടുതലാവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണയായി ചെയ്യാറുള്ളത് എൽ ഡി ടെസ്റ്റാണ്, learning disability ടെസ്റ്റാണ് നമ്മൾ ചെയ്യാറുള്ളത്. നിങ്ങളുടെ കുട്ടിക്ക് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടുപിടിക്കേണ്ടത് രക്ഷിതാക്കളും അധ്യാപകരും തന്നെയാണ്. കാരണം അവരാണ് കുട്ടികളുടെ കാര്യത്തിൽ കൂടുതലായിട്ട് ഇടപെടുന്നതും അവരാണ് കുട്ടികളുടെ കാര്യങ്ങൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സിംറ്റംസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കുട്ടികളുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. learning disability ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കുട്ടിക്ക് തീർച്ചയായിട്ടും നമ്മളൊരു എൽ ഡി ടെസ്റ്റ് ആവശ്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുട്ടി ഇപ്പം ഏത് പഠന നിലവാരം വായനപരമായും എഴുത്തുപരമായും കുട്ടി ഏത് സ്റ്റാൻഡേർഡിലാണ് നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ ഫോർത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ഇങ്ങനെ learning disability ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടി സെക്കൻഡ് സ്റ്റാൻഡേർഡ് പഠിപ്പി പഠിക്കുന്ന ഒരു അറിവ് മാത്രമേ ആ കുട്ടിക്ക് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എഴുത്തുപരമായിട്ടും വായനാപരമായിട്ടും ആ കുട്ടി ആ രീതിയിൽ മാത്രമേ പെർഫോം ചെയ്യുകയുള്ളൂ എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂന്ന് തൊട്ട് പത്ത് ശതമാനം കുട്ടികളിൽ ഈ ഒരു learning disability കണ്ടുവരുന്നുണ്ട് എന്നാണ് പറയാറുള്ളത്. അതിൽ കൂടുതലും ബോയ്സിനാണ് പ്രധാനമായിട്ടും ഇത് കണ്ടുവരാറുള്ളത്. ഡിസ്ലെക്സിയാണ് ഏറ്റവും കോമൺ ആയിട്ട് എൺപത് ശതമാനത്തോളം കുട്ടികളിൽ കണ്ടുവരാറുള്ളത്.
ഇനി എന്തൊക്കെ ഫാക്ടേഴ്സാണ് ഈ ഒരു ലേണിംഗ് ഡിസബിലിറ്റി വരുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ടാവുന്നത്? മെയിനായിട്ടും പറയുകയാണെങ്കിൽ ജനറ്റിക് ഫാക്ടേഴ്സ് തന്നെയാണ്. അതായത് നമ്മുടെ പാരൻസിനോ അല്ലെങ്കിൽ നമ്മുടെ ഗ്രാൻഡ് പാരൻസിനോ അങ്ങനെ ആർക്കെങ്കിലും ഈ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾക്ക് അത് വരാനായിട്ടുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്. ഇനി രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ കുട്ടി ജനിച്ച സമയത്തുണ്ടായിട്ടുള്ള കോംപ്ലിക്കേഷൻസ്, ബർത്ത് ടൈമിലുണ്ടായ കോംപ്ലിക്കേഷൻസ്, അല്ലെങ്കിൽ കുട്ടിയുടെ മദർ എന്തെങ്കിലും ആൻറ്റി ഡിപ്രസൻസ് കഴിക്കുന്ന മെഡിസിൻ കഴിക്കുന്ന പാരൻസിനാണെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ പാരൻസ് ആൽക്കഹോളിക് ഉള്ള പാരൻസ് ആണ്, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഈ കുട്ടിക്ക് കണ്ടുവരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ന്യൂറോ ബയോളജിക്കൽ ഫാക്ടേഴ്സ്, ബ്രെയിനിലെ ന്യൂറോൺസിലുണ്ടാകുന്ന പ്രശ്നം കൊണ്ടും തീർച്ചയായിട്ടും ഈ ലേണിംഗ് ഡിസബിലിറ്റി കുട്ടികൾക്ക് വരാറുണ്ട്. കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ കുട്ടികൾക്ക് നമുക്കിത് മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും. സാധാരണയായിട്ട് നമ്മൾക്ക് കുട്ടികൾക്ക് ചെയ്യാറുള്ള റെമഡിയൽ ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളതാണ്. ഇത്തരം കുട്ടികൾക്ക് സ്പെഷ്യലായിട്ടുള്ള സിലബസ് കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് അവർക്ക് റെമഡിയൽ ട്രെയിനിങ് കൊടുത്തുകൊണ്ട് അവരെ ഇമ്പ്രൂവ്മെൻ്റ് ആക്കുക എന്നുള്ളതാണ്. അതിൽ നിന്ന് ഒരു പരിധി വരെ കുട്ടികളെ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. കൂടുതലായിട്ടും ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കുട്ടികൾ എനിക്ക് എഴുതാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ വായിക്കാൻ പറ്റുന്നില്ല എന്നോർത്ത് ഭയങ്കര ടെൻഷൻ അടിച്ച് ഭയങ്കര വിഷമത്തിലായിരിക്കും ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ പതുക്കെ പതുക്കെ സെൽഫ് എസ്റ്റീം ഒക്കെ നന്നായിട്ട് കുറയാനുള്ള ചാൻസുകളൊക്കെ ഉണ്ട്. അപ്പോൾ പാരൻസ് അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. നമ്മുടെ കുട്ടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അതിനെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിച്ചുകൊണ്ട് നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള റെമഡിയൽ ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുക തന്നെയാണ് വേണ്ടത്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് പഠിക്കാൻ ഇപ്പം കുറച്ച് കഴിവ് കുറവാണെങ്കിൽ പോലും മറ്റുള്ള കാര്യങ്ങൾക്കായിരിക്കും കൂടുതൽ കഴിവുണ്ടാവുന്നത്. ചില കുട്ടികൾ നന്നായിട്ട് ഡാൻസ് കളിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ പാട്ട് പാടുന്നവരായിരിക്കും. അവർക്ക് പഠിക്കാൻ നന്നായിട്ട് പറ്റണമെന്നില്ല. അപ്പോൾ അവർക്ക് അങ്ങനെയുള്ള കഴിവുകളെ നമ്മൾ മാക്സിമം കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. ഇനി പാരൻസിനോട് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് തന്നെ കണ്ടെത്തിയിട്ട് അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. കാരണം പ്രായം കൂടുന്തോറും ഇത് മാറ്റിയെടുക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ലേണിംഗ് ഡിസബിലിറ്റി പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.